ഇന്ത്യയിലെ ആദ്യത്തെ ലൈറ്റ് വെയിറ്റ് ഈസി ടു ഡ്രേപ്പ് സാരിയായ രാജ്ഖരാന കൊല്ലത്തും അവതരിപ്പിച്ച കല്യാൺ സിൽക്സ്. ബ്രൈഡൽ സാരി ഫാഷൻ ഷോയും ഇതോടൊപ്പം നടന്നു. കൊല്ലത്തെ കല്യാൺ സിൽക്സ് ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഒട്ടേറെ വിശിഷ്ടാതിഥികൾ പങ്കെടുത്തു.
കല്യാൺ സിൽക്സിന്റെ ഷോറൂം കൊല്ലത്ത് ആരംഭിച്ച് ഒരു വർഷം തികയുകയാണ്. അതിന്റെ ഭാഗമായി കൂടെ നടന്ന ബ്രൈഡൽ സാരി ഫാഷൻ ഷോ ഒരു പുത്തൻ അനുഭവമാണ് കൊല്ലത്തിന് നൽകിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ലൈറ്റ് വെയിറ്റ് and ഈസി ടു ഡ്രപ്പ് സാരിയായ രാജ്ഘരാനയുടെ ലോഗോ കൊല്ലം ജില്ലാ കളക്ടർ ദേവിദാസ് എൻ IAS പ്രകാശനം ചെയ്തു. ചടങ്ങിൽ സന്നിഹിതരായിരുന്ന കൊല്ലം mayor honey Benjamin, Kollam east police station SHO Anilkumar, Kalyan silks executive director Mahesh Pattabhiraman, Kalyan hyper market executive director Madhumathi Mahesh എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. പുതുതലമുറയ്ക്ക് വളരെയധികം സൗകര്യപ്രദമാർന്ന തരത്തിലാണ് പുതിയ കളക്ഷനായ ഖരാന സാരികളുടെ നിർമ്മാണം.
ഞങ്ങളുടെ സ്പെഷ്യൽ ഡിസൈനേഴ്സും ഞങ്ങളുടെ വീവേഴ്സുമായിട്ട് ഒത്തിരുന്നിട്ട് ഒരു സ്പെഷ്യൽ വീവിങ് ടെക്നിക്ക് തയ്യാറാക്കി. അത് കാഞ്ചീപുരത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ ഈ സാരിയൊക്കെ ശരിക്കും ഭയങ്കര ഫെദർ ലൈറ്റ് മാതിരിയായിരിക്കും. സാരി നമ്മൾ ഉടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാരി ഉടുത്തൊരു ഫീല് പോലും ഉണ്ടാവില്ല. ഒരു ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാരി ഇന്ന് വരെ ഇന്ത്യയിൽ ആരും തന്നെ ഇത് ലോഞ്ച് ചെയ്തിട്ടുമില്ല. ഇതൊരു കല്യാൺ സിൽക്സിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷനാണ്. ഇത് kerala ത്തിലും ബാംഗ്ലൂരും തമിഴ്നാടും ഞങ്ങളുടെ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ ഷോറൂംസിലും ഈ സാരി ലഭ്യമാണ്.
3 റൗണ്ടുകളിലായി നടന്ന ഫാഷൻ ഷോയിൽ ആദ്യത്തെ റൗണ്ടിൽ രാജ്ഘരാന സാരികളാണ് അവതരിപ്പിച്ചത്. രണ്ടാം റൗണ്ടിൽ ലഹങ്കയും മൂന്നാം റൗണ്ടിൽ ഡിസൈനർ സാരികളും പ്രദർശിപ്പിച്ചു. ജനം, കൊല്ലം.